ഡോക്ടറെ, ഭയങ്കര ക്ഷീണമുണ്ട്, അതുപോലെ തന്നെ നല്ല തലകറക്കമുണ്ട്, ഡേറ്റ് കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയിട്ടുണ്ട്. ഈ 3 സിംറ്റംസ് പറഞ്ഞാണ് ഇന്നലെ പേഷ്യൻ്റ് വന്നത്. അപ്പോൾ ഈ ഒരു കേസിൽ നമ്മൾ ഗർഭിണി ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഗർഭിണിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഞാൻ Dr Faliha Aslam, Medicare Homoeopathy, Vaniyambalam, Malappuram ജില്ല. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ ഈ 3 ലക്ഷണങ്ങൾ കണ്ടല്ലോ. അതുപോലെ തന്നെ ഗർഭിണിയാവുമ്പോൾ ഉണ്ടാവുന്ന സാധാരണയായിട്ട് കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഗർഭിണിയാണെന്ന് നമ്മൾ ഡേറ്റ് തെറ്റുക എന്നുള്ളത് തന്നെയാണ്, പീരീഡ് മിസ്സാവുക എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ ഒരു സിംറ്റം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരു യൂറിൻ പ്രഗ്നൻസി കാർഡ് നോക്കിയിട്ട് തന്നെയാണ് ഗർഭിണിയാണോ അല്ലയോ എന്ന് കൺഫേം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇവർ അനുഭവിക്കുന്ന ചിലപ്പം ഇവരുടെ ഡേറ്റ് കറക്റ്റ് ആവില്ല. മാസത്തിൽ ആ ഒരു 28-ാം തീയതി അല്ലെങ്കിൽ 15-ാം തീയതി എന്ന് വരുന്ന ആ ഒരു ഡേറ്റ് പലപ്പോഴും പലരിലും കറക്റ്റായിട്ട് വരില്ല. ചിലപ്പോൾ അവർ ചിലർക്ക് 45 ഡേയ്സ് സൈക്കിളായിരിക്കാം, അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴൊക്കെ പീരീഡ് ആവുന്ന PCOD-ക്കാരിലും അങ്ങനെയൊക്കെ ഇറഗുലറായിട്ട് ഡേറ്റ് വരുന്നവരിൽ നമുക്ക് ചില ലക്ഷണങ്ങൾ നമ്മൾ കാണിക്കുമ്പോൾ നമുക്കത് അതാണോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ആദ്യമായിട്ട് തന്നെ ഇവർക്ക് ഉണ്ടാവുന്ന അകാരണമായ ക്ഷീണമാണ്. ഈ പ്രഗ്നൻസി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് സാധാരണ ഒരു വർക്ക് ചെയ്യുന്ന കുട്ടി അല്ലെങ്കിൽ കോളേജ് പോകുന്ന ഒരു കുട്ടിയാണെങ്കിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ഇരുന്ന് വർക്ക് ചെയ്യാൻ അവർക്ക് പറ്റാതെ വരും. അകാരണമായ ക്ഷീണം കൊണ്ട് ഇവർക്ക് നിർബന്ധിതമായിട്ട് ഇവർ കിടക്കേണ്ട ഒരവസ്ഥ വരും. അതുപോലെ തന്നെ ഈ ക്ഷീണം എന്ന് പറയുന്നത് പലപ്പോഴും പ്രഗ്നൻസി മാത്രമല്ല, അതുപോലെ തന്നെ തൈറോയിഡിൽ വരാം, അതുപോലെ തന്നെ ഷുഗറുള്ള പേഷ്യൻസിലൊക്കെ വരാം. അപ്പം നമ്മൾ ഇത് പല ലക്ഷണങ്ങളും കൂടി ചേർത്താണ് നമ്മളിതാണോ എന്ന് കൺഫേം ചെയ്യേണ്ടത്. അപ്പോൾ ഇതും ഇതിൻ്റെ ഒരു ക്ഷീണം ഇതിൻ്റെ ഒരു പ്രധാന ലക്ഷണം തന്നെയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ കുട്ടിയിലുണ്ടായ തലകറക്കം. അപ്പോൾ തലകറക്കം പലപ്പോഴും HB haemoglobin level, അതായത് ശരീരത്തിലെ രക്തത്തിൻ്റെ അളവ് കുറയുന്ന സ്ത്രീകളിലാണ് അഥവാ പെൺകുട്ടികളിലാണ് ഈ തലകറക്കം കണ്ടുവരാറുള്ളത്. അനീമിക് ആയിട്ടുള്ള ആൾക്കാർക്ക് രക്തം കുറയുമ്പം ഈ കൺസെപ്ഷൻ ഗർഭിണിയാവുമ്പോൾ ഇവർക്ക് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു സിംറ്റമാണ് തലകറക്കം. അതിനോടൊപ്പം തന്നെ മുഖത്തും കൈകാലിലൊക്കെ വിളർച്ച കാണാറുണ്ട്. ഈ അനീമിയയുടെ ഒരു സിംറ്റമാണത്. പിന്നെ ഇവർക്ക് കോമൺ ആയിട്ട് കാണുന്ന മറ്റൊരു സിംറ്റമാണ് അടിവയറിൽ ചെറിയ വേദന അഥവാ കടച്ചിൽ, ക്രാംസ് പോലെയൊക്കെയുള്ള ഒരു സിംറ്റം. അത് പീരീഡിൻ്റെ ക്രാംസ് പോലെയൊക്കെ ചിലപ്പം തോന്നാം. അതുപോലെ തന്നെ ഇവർക്ക് ചിലപ്പോൾ ബ്ലീഡിങ് സ്പോട്ട്സ് പോലെ ഈ ചെറിയ രക്തത്തുള്ളികൾ സ്പോട്ടിംഗ് ആയിട്ട് മാത്രമേ കാണുള്ളൂ. കൂടുതലായിട്ട് ബ്ലീഡിങ് ആണെങ്കിലും ഒരിക്കലും ഈ പ്രഗ്നൻസിയിൽ അങ്ങനെ കാണാറില്ല. ഈ ബ്ലീഡിങ് സ്പോട്ട്സ് ഗർഭിണിയാവുമ്പോൾ കൂടാതെ നമുക്ക് ഓവുലേഷൻ്റെ സമയത്തും അണ്ഡവിസർജന സമയത്തും നമുക്കിത് ഈ ബ്ലീഡിങ് സ്പോട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ ഇവർക്കുണ്ടാകുന്ന മറ്റൊരു സിംറ്റമാണ് ബ്രസ്റ്റിലൊക്കെ ഉണ്ടാകുന്ന ഒരു ടിംഗ്ലിംഗ് സെൻസേഷൻ. ബ്രാ ഒക്കെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലൊരു ട്രിംഗ്ലിംഗ് സെൻസേഷൻ. അതുപോലെ തന്നെ ഇവർക്ക് ബ്രസ്റ്റിലൊക്കെ ഒരു ഫുൾനെസ് ഫീൽ ചെയ്യാം.
പിന്നെ അതുപോലെ തന്നെ ചെറിയ പെയിനൊക്കെ ഫീൽ ചെയ്യാം. പിന്നെ പ്രഗ്നൻസിയിൽ ഉണ്ടാവുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു സിംറ്റമാണ് വെജൈനൽ ഡിസ്ചാർജ്. യോനിയിലൂടെ വരുന്ന വെളുത്ത പാല് പോലെയുള്ള ഡിസ്ചാർജ്, അത് നോർമലായിട്ട് പ്രഗ്നൻസിയിൽ ഉണ്ടാവുന്നതാണ്. പിന്നെ ഇവർക്ക് ഉണ്ടാവുന്ന ഒരു സിംറ്റമാണ് ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാൻ പോകേണ്ട ഒരു അവസ്ഥ, ഇടയ്ക്കിടെ മൂത്രശങ്ക വരാം, വീണ്ടും വീണ്ടും ടോയ്ലറ്റ് പോകണം എന്നുള്ളൊരു സെൻസേഷൻ. അതുപോലെ തന്നെ ഇവർക്ക് നമുക്ക് കോമൺ ആയിട്ട് നമ്മൾ ഫിലിമിലൊക്കെ അവതരിപ്പിക്കുന്ന ഒരു സിംറ്റമാണ്, ഒരു സ്ത്രീ ഗർഭിണിയാണെന്ന് അറിയിക്കൽ തന്നെ നേരെ വാഷ് ബേസിൽ പോകുന്നു, ഛർദ്ദിക്കുന്നു. ഇതാണ് ആദ്യമായിട്ട് അവർ റെപ്രസെൻ്റ് ചെയ്യുന്ന ഇത് സിറ്റുവേഷൻ. അപ്പോൾ ഇത് കോമൺ ആയിട്ട് കാണാറുണ്ട്. ഇത് പലപ്പോഴും ഇവർക്ക് ചില സ്മെല്ലായിരിക്കാം, അല്ലെങ്കിൽ ചില ഭക്ഷണങ്ങൾ വേവിക്കുന്ന, ചിലപ്പം ചില സ്ത്രീകൾ പറഞ്ഞ് കേൾക്കാറുണ്ട്, അരി വേവിക്കുന്ന സ്മെല്ല് പോലും പറ്റുന്നില്ല ഡോക്ടറെ. ചില കൂടുതലായിട്ടും മീനോ അതുപോലെയുള്ള അങ്ങനെയുള്ള ഒരു ദുർഗന്ധമുള്ള സാധനങ്ങളായിരിക്കാം അവർക്ക് സഹിക്കാൻ പറ്റാത്തത്. പക്ഷേ ചിലർക്ക് നോർമലായിട്ടുള്ള ഈ അരി വേവിക്കുന്ന സ്മെല്ല്, അതുപോലെ തന്നെ സ്വന്തം ഭർത്താവിൻ്റെ സ്വെറ്റ് വിയർപ്പ് പോലും സഹിക്കാൻ പറ്റാത്ത സ്ത്രീകളും കാണാറുണ്ട്. അങ്ങനെ പല സ്മെല്ലിനോടും പല സ്ത്രീകളും പല രീതിയിലാണ് റിയാക്ട് ചെയ്യുന്നത്. അതിനനുസരിച്ചിട്ട് അവരുടെ ആ ഒരു സിംറ്റം മാറി കാണാറുണ്ട്. അതുപോലെ തന്നെ ഈ ഛർദിൽ വരുന്ന പോലെ തന്നെ കാണുന്നതാണ് അകാരണമായിട്ടുള്ള അസിഡിറ്റി, വയറിൽ അസിഡിറ്റിയും നെഞ്ചെരിച്ചിൽ, പുണ്ണ് പോലെയുള്ള അവസ്ഥകളൊക്കെ. പിന്നെ നമുക്കറിയാം, നമ്മൾ ഫിലിമിൽ തന്നെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കോമൺ ആയിട്ട് കാണിക്കുന്നതാണ് പച്ചമാങ്ങ കഴിക്കാനുള്ള കൊതി. അതുപോലെയുള്ള പല സാധനം, പച്ചമാങ്ങ തന്നെ ആവണമെന്നില്ല, അത് കൂടുതലായിട്ട് അനീമിക് ആയിട്ടുള്ള, നമ്മൾ നേരത്തെ പറഞ്ഞ രക്തം കുറവുള്ള ആൾക്കാരിലാണ് ഇതുപോലെയുള്ള പുളിയുള്ള സാധനങ്ങളോടൊക്കെ അമിതമായിട്ടുള്ള ഒരു കൊതി വരും, ഒരു അത് കഴിക്കാനുള്ള ഒരു ക്രേവിങ്. പണ്ടൊക്കെ ഫിലിമിൽ കാണിക്കും മസാല ദോശ കഴിക്കാനൊക്കെയാണ്, ഇപ്പോഴാണെങ്കിൽ അത് ഷവായും അൽഫാമൊക്കെ ബ്രോസ്റ്റൊക്കെ കഴിക്കാനുള്ള ഒരു കൊതിയായിട്ടാണ് കൂടുതലും കാണിക്കാറുള്ളത്. അപ്പോൾ ഇത്രയും ലക്ഷണങ്ങളും അതിനോടനുബന്ധിച്ച് തന്നെ പീരീഡ് മിസ്സാവുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പ്രഗ്നൻസി ആണോ എന്ന് സംശയിക്കാം. അതുപോലെ തന്നെ അത് കൺഫേം ചെയ്യാനായിട്ട് ഒരു യൂറിൻ പ്രഗ്നൻസി കാർഡ് നമുക്ക് ഈസി ആയിട്ട് മെഡിക്കൽ ഷോപ്പിലൊക്കെ അത് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഒരു കാർഡ് വാങ്ങിയിട്ട് നമ്മളത് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഈ കാർഡിൽ രണ്ട് വര, അതിൽ ഓൾറെഡി ഒരു റെഡ് വര ഉണ്ടാവും, ഒരു ചുവന്ന വര ഉണ്ടാവും. അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ യൂറിൻ നമ്മൾ ഒഴിച്ചിട്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ രണ്ട് വര തെളിയുകയാണെങ്കിൽ നമുക്കത് ഉറപ്പായിട്ടും പ്രഗ്നൻസി ആണെന്ന് നമുക്ക് കൺഫേം ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞ സിംറ്റംസ് എല്ലാം പല സ്ത്രീകളിലും പല രീതിയിലാണ് വരിക. എല്ലാവർക്കും ഈ സിംറ്റംസ് ഉണ്ടായിക്കൊള്ളണമെന്ന് ഒരു നിർബന്ധമില്ല. ഒരു ലക്ഷണം ഉണ്ടാവാതെ, ഈ പറഞ്ഞ ലക്ഷണങ്ങളൊന്നുമില്ലാതെ നോർമലായിട്ട് ജീവിക്കുന്ന, നോർമലായിട്ട് ലൈഫ് മുമ്പ് എങ്ങനെയാണോ അതുപോലെ ഫുൾ പ്രഗ്നൻസിയിലും കഴിഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഓരോ സ്ത്രീകളുടെയും അവരുടെ ഒരു സ്വഭാവ രീതി, അവരുടെ ഒരു മാനസിക സ്ട്രെസ്സ്, അതുപോലെ തന്നെ അവരുടെ ശരീരത്തിലുള്ള ഹോർമോണുകളുടെ വ്യത്യാസം, ഇതൊക്കെ അനുസരിച്ച് ഓരോ സ്ത്രീയിലും ഓരോ സിംറ്റംസ് ആയിട്ട് കാണാം, സിംറ്റംസ് ഇല്ലാതെയും കാണാം. അപ്പോൾ ഇതെല്ലാം നോർമലാണ്. ഇതെല്ലാം ഇതിപ്പോൾ ഛർദി പോലെയുള്ള ബുദ്ധിമുട്ടുകൾ, അമിതമായിട്ടുള്ള ക്രേവിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഛർദി, അതുപോലെ തന്നെ ഇടയ്ക്കിടെ മൂത്രപ്പഴുപ്പ് വരിക, അങ്ങനെയൊക്കെയുള്ള സിംറ്റംസ്, അതുപോലെ അനീമിയ, അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ട്രീറ്റ് ചെയ്യണം. ഹോമിയോപ്പതിയിൽ ഇതിൽ നല്ല എഫക്റ്റീവായിട്ടുള്ള മരുന്ന് ഇതിന് ഈ ഛർദിക്കും മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് എടുക്കുകയാണെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും മാറാറുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സംശയങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീണ്ടും നമുക്ക് ഇതുപോലെയുള്ള ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.